ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. സീറോ പെർസെന്റേജ് പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
വീടിന്റെ കാർപോർച്ചിൽ സൂക്ഷിച്ച കൊട്ടടയ്ക്ക മോഷണം പോയി. കാളികാവ് അഞ്ചച്ചവിടി മൂച്ചിക്കലിലെ പടുപ്പൻ കുഞ്ഞിമൊയ്തീന്റെ വീട്ടിൽ നിന്നാണ് അടയ്ക്ക മോഷണം പോയത്. പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തി. പൊളിച്ച് ചാക്കിലാക്കി വെച്ചിരുന്നതും പൊളിക്കാൻ വെച്ചിരുന്നതുമായ നാല് ചാക്കോളം അടയ്ക്കയാണ് മോഷണം പോയത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് മോഷണം നടന്നിട്ടുള്ളത്. കച്ചവടക്കാരനായ സി ടി അബ്ദുട്ടിയുടെ അടയ്ക്ക പൊളിക്കുന്നതിന് വേണ്ടി കുഞ്ഞുമൊയ്തീന്റെ വീട്ടിലെത്തിച്ചു കൊടുത്തതായിരുന്നു. വീടിനടുത്തുള്ള മോയിക്കൽ പ്ലാസയിലെ സി സി ടി വിയിൽ മോഷ്ടാക്കൾ അടയ്ക്ക വണ്ടിയിൽ കയറ്റുന്ന ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. സി ടി അബ്ദുട്ടി കാളികാവ് പോലീസിൽ പരാതി നൽകി. പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി.
മൂന്ന് മണിക്ക് ആണ്, ഒരു മൂന്ന് ആറിനാണ് ഇപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയിക്കണത്, മൂന്ന് ആറിന്.
എത്ര കൊണ്ടായി?
ഏ?
എത്ര പോയി?
മൂന്ന് ചാക്ക് അടക്ക പോയി. മൂ- മൂന്ന് ചാക്കും പിന്നെ ഈ പോലത്തെ സെക്കൻഡ് ഉണ്ടായിരുന്നു ഇതിൽ. ഇവിടെ അത് രണ്ട് ബക്കറ്റിൽ തന്നെ ആ വൺ ആ ബക്കറ്റും കൊണ്ടുപോയി, ഈ ഇതും കൊണ്ടുപോയി. അതിൽ കത്തി ഇട്ടീനി, ആ കത്തിയും കൊണ്ടുപോയി. ഉം. പിന്നെ കരിമിലെ വച്ചാൾക്കാർ പതിനഞ്ച് കിലോനാവും. അവൻ വിൽക്കാൻ കൊണ്ട് എന്റെ അടുത്ത് കൊടുത്തത്.
കഴിഞ്ഞ വർഷങ്ങളിലും പൂങ്ങോട്, കറുത്തേനി മേഖലയിൽ പലയിടങ്ങളിലായി അടയ്ക്ക മോഷണം പോയിട്ടുണ്ട്. പോലീസിൽ പരാതികളുണ്ടായിരുന്നെങ്കിലും പല കേസുകളിലും തുമ്പുണ്ടായിട്ടില്ല. കമുകിൽ നിന്ന് അടയ്ക്ക പറിച്ച് മോഷണം നടത്തിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.